നമസ്കാരം. ഒന്നല്ല രണ്ടല്ല, മുന്നറിയിപ്പ് എത്ര കൊടുത്താലും അദ്ദേഹത്തിന് യാതൊരു കുലുക്കവും സംഭവിക്കാൻ പോകുന്നില്ല. പെടുന്നത് സാധാരണക്കാരായ ജനങ്ങൾ മാത്രമാണ്. ഇപ്പോഴിതാ കേരളത്തിലെ ഹൃദ്രോഗ ചികിത്സകൾ നിലയ്ക്കാൻ പോകുന്നു എന്ന വാർത്ത വീണ്ടും പുറത്തുവരുന്നു. കാര്യം വേറൊന്നുമല്ല, ചികിത്സയ്ക്ക് ആവശ്യമായ ഉപകരണങ്ങൾ നൽകുന്ന കമ്പനികൾക്ക് സംസ്ഥാന സർക്കാർ വക കോടികളാണ് കുടിശ്ശികയായി നിൽക്കുന്നത്. ആ തുക നൽകിയില്ല എങ്കിൽ ഇനി ഹൃദ്രോഗ ചികിത്സാ ഉപകരണങ്ങൾ നൽകില്ല എന്ന് കമ്പനികൾ സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മുന്നറിയിപ്പൊക്കെ ആര് കേൾക്കാനാണ്? ആ രീതിയിലാണ് ഇപ്പോൾ സർക്കാർ മുന്നോട്ട് ഭരണം കൊണ്ടുപോകുന്നത്. പണ്ട് ആരാണ്ടോ പറഞ്ഞ പോലെ ഒരു പഴഞ്ചൊല്ലുണ്ട്, നായയുടെ വാല് എത്ര നൂറ്റാണ്ട് കുഴലിലിട്ടാലും അത് നിവരാൻ പോകുന്നില്ല എന്നത്. അതേ അവസ്ഥയിലാണ് കേരളത്തിലെ ഇടത് ഭരണവും പിണറായി സർക്കാരും. എന്തൊക്കെ എതിർപ്പും വിമർശനവും ആക്ഷേപവും ഉണ്ടായിട്ടും കാര്യമില്ല. എല്ലാം ഒരു ചെവിയിലൂടെ കയറ്റി മറു ചെവിയിലൂടെ വിടുകയാണ് പിണറായി സർക്കാർ. അതാണ് പിണറായിസം. ആഡംബര ധൂർത്ത് ജീവിതം നയിക്കാൻ മാത്രമുള്ള ഒന്നായി മുഖ്യമന്ത്രി സ്ഥാനത്തെ കാണുകയാണ് അദ്ദേഹം. അത് തന്നെയാണ് ഇപ്പോൾ ഹൃദ്രോഗ ചികിത്സയുടെയുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരുമ്പോൾ അതിൽ യാതൊരു നടപടിയും എടുക്കാതെ പിണറായി സർക്കാർ ഭരണം നടത്തുന്നതിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. ജനങ്ങളുടെ, അതായത് മനുഷ്യരുടെ ജീവന്റെ നിലനിൽപ്പിന്റെ കാര്യമായിട്ട് പോലും ഇത്തരം പ്രശ്നങ്ങളെയൊന്നും മുഖ്യമന്ത്രിയോ മന്ത്രി പരിവാരങ്ങളോ കണക്കിലെടുക്കുന്നില്ല എന്നതാണ് വസ്തുത. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ ആന്ജിയോപ്ലാസ്റ്റി നടത്താൻ ആവശ്യമായ സ്റ്റെന്റും അനുബന്ധപ്പെട്ട ഉപകരണങ്ങളും നൽകുന്ന ഏജൻസികൾക്ക് കൊടുക്കാനുള്ളത് നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയാണെന്ന് പലതവണ റിപ്പോർട്ട് വന്നു. കുടിശ്ശിക ഉടൻ കൊടുത്തില്ല എങ്കിൽ ഉപകരണങ്ങളുടെ വിതരണം നിർത്തിവയ്ക്കുമെന്ന Distributors of Medical Implants and Disposable എന്ന സംഘടന മുന്നറിയിപ്പ് നൽകുന്നത് ഇത് രണ്ടാം തവണയാണ്. എന്നിട്ടും യാതൊരു നടപടിയും എടുക്കാതെ മെല്ലപ്പോക്ക് തുടരുകയാണ് സംസ്ഥാന സർക്കാർ. നേരത്തെ ഇതു സംബന്ധിച്ച ആശുപത്രികൾക്കും ആരോഗ്യ വകുപ്പിനും കത്തയച്ചുവെങ്കിലും ചർച്ചയ്ക്ക് വിളിക്കാൻ പോലും സംസ്ഥാന സർക്കാർ തയ്യാറായില്ല എന്നാണ് ഭാരവാഹികൾ പ്രതികരിക്കുന്നത്. ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ നൽകിയ വകയിൽ പത്ത് വർഷത്തെ പലവിധ കുടിശ്ശികയാണ് നൽകാനുള്ളത്. എന്നാൽ കഴിഞ്ഞ രണ്ടു വർഷത്തെ കുടിശ്ശികയായ നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയെങ്കിലും തിരികെ നൽകണമെന്നാണ് സംഘടനകളുടെ ആവശ്യം. കുടിശ്ശിക നൽകാതിരിക്കാൻ ഏജൻസികളെ മറികടന്ന് ഉപകരണങ്ങൾ നേരിട്ട് വാങ്ങാനും ഇതിനിടെ സർക്കാർ നീക്കം നടത്തുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ നേരിട്ട് ഉപകരണങ്ങൾ നൽകിയില്ല എന്ന് കമ്പനികൾ നിലപാടെടുത്തതോടെ ആ തന്ത്രം സർക്കാരിന്റെ കയ്യിൽ നിന്ന് പൊളിയുകയായിരുന്നു. നിലവിൽ കുറച്ചു കാലത്തേക്കുള്ള സ്റ്റെന്റ് സ്റ്റോക്ക് ഉണ്ട് എന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. അനുബന്ധ ഉപകരണങ്ങൾ ഉണ്ടോ എന്ന് വ്യക്തവുമല്ല. അതായത് കേരളത്തിലെ ഹൃദ്രോഗ ചികിത്സ ഉടൻ മുടങ്ങുമെന്ന് ചുരുക്കം. സർക്കാർ മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള ആശുപത്രികളിൽ വരും ദിവസങ്ങളിൽ ആന്ജിയോപ്ലാസ്റ്റി നടത്താനാവാത്ത പ്രതിസന്ധിയിലേക്ക് നീങ്ങുമെന്നാണ് സൂചന പുറത്തുവരുന്നത്. പാവപ്പെട്ടവരെയാണ് ഇതെല്ലാം ബാധിക്കുക. ഇതെല്ലാം കേൾക്കുമ്പോഴാണ് ആ ഒരു പഴയ സി പി എമ്മിന്റെ വാചകം ചോദ്യചിഹ്നമായി മാറുന്നത്. അതായത് പണ്ട് സി പി എം പറയുമായിരുന്നു എൽ ഡി എഫ് വരും എല്ലാം ശരിയാകുമെന്ന്. ഇതാണോ സർക്കാർ പറഞ്ഞ ആ ശരിയാകലെന്നതാണ് ചോദ്യം.